ഈ നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് ചത്തുപോണതിൻ്റെ പുറത്ത് കിടന്ന് ഗുസ്തി പിടിക്കേണ്ട ആവശ്യമുണ്ടോ? അത് ചത്തുപോട്ടെ. അടുത്തു വരുന്ന നല്ല കോശങ്ങളുണ്ടാകാൻ, നല്ല രക്തമജ്ജ മാംസാദികൾ ഉണ്ടാകാൻ നല്ല റോ മെറ്റീരിയൽ ഉള്ളിലിട്ട് കൊടുക്കുക എന്നുള്ള ലളിതമായൊരു സത്യത്തെ മറച്ചു വച്ചിട്ടാണ് ഈ കള്ളന്മാർ ഒരു പ്രൊഫഷൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറാവണം. നിങ്ങളുടെ ശരീരത്തിനുള്ളിലുണ്ട് യഥാർത്ഥ ഡോക്ടർ. ഈ പനിയുടെ പേരിലൊക്കെ നടക്കുന്ന ഈ ഭീകരതകൾ ഇക്കൊല്ലം കൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കും. അടുത്ത കൊല്ലം പനിമരണങ്ങൾ കേരളത്തിലുണ്ടാകാൻ പാടില്ല. ഈ പനിമരണ പനി ലഘുലേഖ ഞങ്ങൾ നോട്ടീസ് തന്നില്ലേ? ഇപ്രാവശ്യത്തെ സുജീവിതം മാസിക പനി മഹോത്സവം, പനിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയേണ്ടതെല്ലാം അതിലുണ്ട്. എങ്ങനെ പനി വന്നാൽ പനിക്ക് പട്ടിണി. കാരണന്മാരെത്രയോ കാലമായിട്ട് പറഞ്ഞു, പനിയുടെ ലക്ഷണം കാണുമ്പോൾ വയറിൽ വിശപ്പില്ല, ഭക്ഷണം തരല്ലേ, ഞാൻ വലിയൊരു ജോലി ചെയ്യാൻ പോവുകയാണ്, യുദ്ധം ചെയ്യാൻ പോവുകയാണ്, ഭക്ഷണം ഇട്ട് തന്നാൽ എനിക്ക് ദഹിപ്പിക്കാൻ പറ്റില്ല. ഒരു ശരീരത്തിൻ്റെ ഏറ്റവും ഹാർഡ് വർക്ക് ഭക്ഷണം ദഹിപ്പിക്കലാണ്. എന്നാലും ശരീരത്തിന് നിങ്ങളെ അറിയാം, നിങ്ങളെടുത്ത് തിന്നുകളയും, വിശപ്പില്ലെങ്കിലും തിന്നും. തൊണ്ടയ്ക്ക് മുള്ള് വെച്ചു, ഒന്നും ഇറക്കരുത്, എന്നാലും തിന്നുകളയുമല്ലോ. വായ കയ്പിച്ചു വെച്ചു, ദേഹമാസകലം വേദനയുണ്ടാക്കി. ഭക്ഷണം കഴിക്കാണ്ട് എവിടെയെങ്കിലും കിടക്ക്. നിങ്ങളുടെ വീട്ടിലെ പശു ഇതല്ലേ ചെയ്യണേ? രോഗം വന്നാൽ പശുവിൻ്റെ തലയ്ക്കുള്ള വിവേകം പോലും മനുഷ്യനില്ല എന്ന് വെച്ചാൽ എന്താ ചെയ്യുക? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കാര്യങ്ങൾ പഠിക്കുക. നമ്മളെ കൊണ്ട് നമ്മെ കൊന്നു ജീവിക്കാൻ ഒരു പറ്റം വ്യവസായികൾ, മരുന്ന് വ്യവസായികൾ, ആശുപത്രി വ്യവസായികൾ രക്ഷപ്പെട്ടേ മതിയാകൂ. അതുകൊണ്ട് പനി ഒരു രോഗമല്ല, പനി രോഗത്തിൻ്റെ ലക്ഷണവുമല്ല. പനി രോഗലക്ഷണം. എന്തോന്ന് രോഗ രോഗലക്ഷണമാണെങ്കിൽ ആ രോഗം മാറാത്തിടത്തോളം ലക്ഷണം മാറാവോ? പനിക്ക് ചികിത്സിക്കാമോ? പനി ഒരു രോഗവുമല്ല, രോഗലക്ഷണവുമല്ല. പനി രോഗങ്ങളെ കത്തിച്ചു കളയാൻ വേണ്ടി വരുന്ന ശരീരത്തിൻ്റെ സൗഭാഗ്യമാണ്, രോഗപ്രതിരോധ പ്രവർത്തനമാണ്. അത് ഉറക്കെ വിളിച്ചു പറയാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അങ്ങനെ ഈ കേരളത്തെ മാരക രോഗങ്ങളില്ലാത്ത, സുഖമായി ജീവിക്കുന്ന, ആനന്ദകരമായ ജീവിതം നയിക്കുന്ന വിവേകികളുടെ ഒരു പ്രദേശമായി മാറ്റട്ടെ. നിങ്ങളുടെ ഈ ശ്രദ്ധയ്ക്ക് നന്ദി, നമസ്കാരം.